പഞ്ചായത്ത് ഉദ്യോഗസ്ഥന് നേരെ മുസ്ലിം ലീഗ് മെമ്പറുടെ ജാതി അധിക്ഷേപവും ഭീഷണിയും പ്രതിഷേധാർഹമാണ് എന്ന് I N L. Kumaramputhur പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായ ഉദ്യോഗസ്ഥന് നേരെ മുസ്ലിം ലീഗ് മെമ്പർ നടത്തിയ ജാതി അധിക്ഷേപവും തെറിവിളിയും ഭീഷണിപ്പെടുത്തലും ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്നും സംഘപരിവാറിന്റെ സവർണ വർഗീയ ജാതി രാഷ്ട്രീയം മുസ്ലിം ലീഗിനെയും ബാധിച്ചു എന്നും പഞ്ചായത്തിലെ തങ്ങളുടെ ഇംഗിതങ്ങൾക്കും അഴിമതിക്കും കൂട്ടുനിൽക്കാത്തവരെ അധിക്ഷേപിക്കാനും ആക്രമിക്കാനുമാണ് ഭാവമെങ്കിൽ കണ്ടു നിൽക്കില്ലെന്നും I N L National Youth Wing സംസ്ഥാന ട്രഷറർ കെ വി അമീർ പറഞ്ഞു.
മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്തിലെ ഏറെ വിവാദമായി ഒരു വിഷയം നമുക്കറിയാം. രണ്ട് ദിവസം മുമ്പാണ് മുസ്ലിം ലീഗിന്റെ വാർഡ് മെമ്പറായിട്ടുള്ള ഷഹദ എന്ന് പറയുന്ന വ്യക്തി കുമരംപുത്തൂർ പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ വളരെ മോശമായ രീതിയിൽ ജാതി അധിക്ഷേപം നടത്തുകയുണ്ടായി. സംസ്ഥാനത്തും ഈ രാജ്യം ഇത്രയും പുരോഗമിച്ചിട്ടും ഈ തരത്തിൽ ജാതീയമായ അധിക്ഷേപം എന്നുള്ളത് ഒരു സാംസ്കാരിക സമൂഹത്തിന്, പുരോഗമന സമൂഹത്തിന് ചേർന്നതല്ല. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ പോലെയുള്ള ഒരു മൈനോറിറ്റി പാർട്ടി ഈ അർത്ഥത്തിൽ ജാതി അധിക്ഷേപം നടത്തുന്നത് നമുക്ക് എല്ലാവർക്കും അപമാനകരമാണ്. പ്രത്യേകിച്ച് വളരെ ഉത്തരവാദിത്തപൂർവം കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാത്തതിന്റെ പേരിൽ ജാതീയമായി അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഏഹ്, ഏഹ്, ഔദ്യോഗിക ജീവിതവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളും ഒക്കെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഞങ്ങളിന്ന് എൽ ഡി എഫ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുമരംപുത്തൂർ പഞ്ചായത്തിലേക്ക് റാ പ്രകടനം നടത്തുകയുണ്ടായി, പ്രതിഷേധ മാർച്ച് നടത്തുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, I N എല്ലിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരം ഏത് കാര്യങ്ങളെ സംബന്ധിച്ചും വളരെ വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള നയങ്ങളാണ് I N L പുലർത്തുന്നത്. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർക്ക് നല്ല രീതിയിൽ ഇവിടെ അവരുടെ ഔദ്യോഗിക ജീവിതം പുലർത്താൻ, അവരുടെ സർവീസ് നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും ഇത്തരം ഗുണ്ടാപരമായിട്ടുള്ള, ഇത്തരം നിരുത്തരവാദിത്തപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ജനങ്ങളൊന്നാകെ രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും ഇടതുപക്ഷവും I N എല്ലുമൊക്കെ ഈ തരത്തിൽ ഇതിനെ പ്രതിഷേധപൂർവ്വം കാണുകയാണ്. നാളെ മേലാൽ ഇത്തരം ഒരു രീതി ഇവിടെ സ്വീകരിക്കാൻ പാടില്ല. ജീവനക്കാർക്ക്, സർക്കാർ ജീവനക്കാർക്ക് അവരുടേതായ സേവന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തെ ലംഘിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല.